നമ്മൾ ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക ഫോണുകളും ഫൈവ് ജി ആണ്. പക്ഷേ നല്ല നെറ്റ്വർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഫൈവ് ജി ലഭിക്കുകയുള്ളൂ. എങ്കിൽ ഇച്ചിരി നെറ്റ്വർക്ക് കുറവാണെങ്കിൽ ഇവിടെ ഫോർ ജി ആണ് ലഭിക്കുകയുള്ളൂ. കാണാൻ സാധിക്കും നിങ്ങൾക്ക്, കണ്ടില്ലേ? ഇപ്പോൾ എൻ്റെ ഫോണിൽ ഞാൻ സെറ്റിങ്സ് എടുത്താലും ഇവിടെ കണക്ടിവിറ്റി എടുത്തു കഴിഞ്ഞാൽ ഞാനിവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത് ഫൈവ് ജി ആണ്. പക്ഷേ ഫോർ ജി ആണ് എനിക്ക് ലഭിക്കുന്നത്. നമുക്ക് ആ സെറ്റിങ്സിലേക്ക് പോകാം. കണക്ഷൻ സെറ്റിങ്സ് എടുക്കുന്നു. ഇവിടെ മൊബൈൽ നെറ്റ്വർക്ക് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നെറ്റ്വർക്ക് മോഡ് കൊടുത്തിരിക്കുന്നത് five G L T three G two G auto connect ആണ്. ഇവിടെ ഫൈവ് ജി സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിവിടെ ഫൈവ് ജി കിട്ടുന്നില്ല, കാരണം നെറ്റ്വർക്ക് കുറവാണ്. ആ സമയത്ത് ഫോർ ജി ആണ് നമുക്കിവിടെ ലഭിക്കുകയുള്ളൂ. കണ്ടില്ലേ, ഫോണിൽ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നമുക്ക് ഫോർ ജി ആണ് ലഭിക്കുന്നത്. എങ്കിൽ നമുക്ക് ഈ ഫോർ ജി നമുക്ക് എങ്ങനെ ഈ നെറ്റ്വർക്ക് കുറവുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഫൈവ് ജിയിൽ ഉപയോഗിക്കാം, ഹൈ സ്പീഡിൽ ഉപയോഗിക്കാം എന്നാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി നമുക്കൊരു ആപ്ലിക്കേഷൻ്റെ ആവശ്യമുണ്ട്. ഇതിൻ്റെ ഡൗൺലോഡ് ലിങ്ക് ഞാൻ വീഡിയോ എടുത്തായി ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. ഇതിനു വേണ്ടി നമ്മൾ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, ഇതിൻ്റെ പേരാണ് ഫൈവ് ജി ഓൺലി. ഇത് ഞാനിതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഈ ആപ്ലിക്കേഷൻ എടുത്ത ശേഷം നമ്മളിവിടെ സെലക്ട് ഫോൺ ഇൻഡെക്സ് എന്ന് പറയുന്ന ഭാഗത്ത് ആരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഫോൺ സീറോ ഫോൺ വൺ ഉണ്ട്. നിങ്ങൾ ഫസ്റ്റ് സിമ്മിലാണ് ഉപയോഗിക്കണമെങ്കിൽ ഫോൺ സീറോ സെലക്ട് ചെയ്യുക, സിം ടൂവിലാണെങ്കിൽ വണ്ണ് സെലക്ട് ചെയ്യുക. ഇവിടെ ഞാൻ ഉപയോഗിക്കുന്ന ഒന്നാമത്തെ സിമ്മാണ്, അതുകൊണ്ട് ഫോൺ സീറോ ഞാനിവിടെ സെലക്ട് ചെയ്യുകയാണ്. രണ്ടാമത് താഴത്തേക്ക് പോന്നു കഴിഞ്ഞാൽ സെറ്റ് പ്രീഫെയ്ഡ് നെറ്റ്വർക്ക് ടൈപ്പ് എന്ന് കാണാൻ സാധിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരുപാട് മോഡുണ്ട്, L T E, W C D M എല്ലാം കിടക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് ഇവിടെ എൻ ആർ ഉള്ളിൽ കാണാൻ സാധിക്കും, അത് മാത്രം സെലക്ട് ചെയ്യുക. ഇനി ബാക്ക് അടിച്ച് നമ്മൾ പോകുന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്മാർട്ട് ഫോൺ ഇവിടെ ഫൈവ് ജിയിലേക്ക് മാറിയിട്ടുണ്ട്. ഹൈ ഇൻ്റർനെറ്റ് സ്പീഡ് unlimited ആയിട്ട് കണ്ടില്ലേ. നെറ്റ്വർക്ക് കുറവുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ ഈ ഒരു സെറ്റിങ്സ് ഫോണിൽ ചെയ്തിട്ട് കഴിഞ്ഞാൽ, ഇത് നമ്മുടെ ചില ഫോണുകളിൽ ഈ സെറ്റിങ്സ് ഇല്ലാത്തതുകൊണ്ടാണ് ആപ്ലിക്കേഷൻ വഴി ഫോണിൻ്റെ സെറ്റിങ്സിലേക്കാണ് പോകുന്നത്. ഇങ്ങനെ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഹൈ സ്പീഡിൽ ഇൻ്റർനെറ്റ് ഉപയോഗിക്കാൻ പറ്റും. അപ്ലോഡിങ്ങും ഡൗൺലോഡിങ്ങും നല്ല സ്പീഡുണ്ട്. ഇപ്പോഴാണ് എയർടെലും ജിയോ എല്ലാം ഫൈവ് ജിയിലേക്ക് മാറിയിരിക്കുകയാണ് unlimited. കണ്ടില്ലേ, ഞാനിവിടെ യൂട്യൂബ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, കണ്ടില്ലേ, നല്ല സ്പീഡിൽ വീഡിയോകൾ പ്ലേ ആവുന്നുണ്ട്. ഒറ്റ ക്ലിക്കിൽ തന്നെ പ്ലേ ആവുന്നുണ്ട്. ഇത് നമുക്ക് ഒരുപാട് ഉപകാരപ്രദമാകും കേട്ടോ. കാരണം നെറ്റ്വർക്ക് കുറവുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ ഫൈവ് ജി ഒള്ളി എന്നുള്ളൊരു ഓപ്ഷൻ സെറ്റിങ്സിൽ ഫോണിൻ്റെ വന്നു. മറ്റേ auto L T five G ആണ് കിടന്നതെങ്കിൽ ഇപ്പോൾ ഫൈവ് ജി ഒള്ളി എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് മാറിയിട്ടുണ്ട് നമ്മുടെ സ്മാർട്ട് ഫോൺ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്ക് പേജ് ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബിലൂടെയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ജനശ്രദ്ധ. വീണ്ടും കണ്ടുമുട്ടാം മറ്റൊരു വീഡിയോയിൽ.